You, good evening. എപ്പോഴാണോ വന്നേ? ജെയിംസ് ബോണ്ട് കണ്ടേട്ടോ. അപ്പോ മതഭീകരത എന്നത് ഒരു ഗ്രന്ഥത്തിൽ നിന്ന് ഇവർ ഉൾക്കൊണ്ടിട്ട് ലോകത്തെ മുഴുവനും കരിച്ചു കളയാനുള്ള അഗ്നിയുമായി ഇവർ രംഗത്തിറങ്ങുന്നത് കൊണ്ടാണ് നമ്മളേറെ ഭയപ്പാടോടുകൂടി ഇതിനെ കാണുന്നത്. പറഞ്ഞുതരാം. ഇപ്പോൾ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചിട്ടേ I love Muhammad എന്ന ഒരു ക്യാമ്പയിൻ ഇല്ലേ, ഇതിൻ്റെ പിന്നിൽ രാഹുലും ടീമുമാണ് എന്ന് പറഞ്ഞ് വലിയ രൂപത്തിലൊരു വിമർശനം നടക്കുന്നുണ്ട്. മുഹമ്മദ് നബിയെ സ്നേഹിക്കണം, ഇങ്ങനെ I love you, I love you, I love you എന്ന് പറഞ്ഞ് പറഞ്ഞ് നടക്കേണ്ട കാര്യമുണ്ടോ? പൊതുനിരത്തുകൾ അക്രമാസക്തമായ രൂപത്തിലേക്ക് ഇവർ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? നബിയെ സ്നേഹിക്കുന്ന ആളുകൾ രാജ്യത്ത് നടക്കുന്ന I love Muhammad എന്ന വിവാദങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയാണ് എന്നാണ് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് പറയുന്നത്. ഭരണ അട്ടിമറി നമ്മൾ കണ്ടില്ലേ? നേപ്പാൾ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, അടുത്തത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഒരു ആഭ്യന്തര യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നു എന്നും രാജ്യത്തെ അപകീർത്തിപ്പെടുത്താൻ വിദേശ പത്രങ്ങളുമായി ഒത്തുകളിക്കുകയാണെന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ആരോപിച്ചപ്പോൾ മറ്റെല്ലായിടത്തും നടന്നത് ഒരു ഭരണ അട്ടിമറി, വോട്ട് അട്ടിമറി, തെരഞ്ഞെടുപ്പിൽ വന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ പറഞ്ഞിട്ടായിരുന്നു നേപ്പാളും ബംഗ്ലാദേശും ശ്രീലങ്കയിലും ഒക്കെ പ്രശ്നം തുടങ്ങിയത്. അതുപോലെ തന്നെ ഒരെണ്ണം ഇന്ത്യയിലും തൊടുത്തുവിട്ടില്ലേ? ഇന്ത്യൻ അലയൻസ് പോലും അത് ഏറ്റെടുത്തിട്ടില്ല എന്നതാണ്, ഇന്ത്യ മുന്നണി പോലും അത് ഏറ്റെടുത്തിട്ടില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടുന്ന ഒരു വസ്തുത. ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് തലങ്ങും വിലങ്ങും പരിശ്രമിക്കുന്നുണ്ട് എന്ന് പലരും പറഞ്ഞ് നമുക്കറിയാം. രാഹുൽ ഗാന്ധിയും മുൻ ബീഹാർ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവും ന്യൂനപക്ഷപാതത്തിന്റെ ആളുകളാണെന്നും ഇവർ രണ്ടുപേരും വലിയ അച്ഛന്മാരുടെ മക്കളല്ല എങ്കിൽ ഒരു പക്ഷേ പ്രദേശത്തെ ജനങ്ങൾ പോലും അവരെ തിരിച്ചറിയുമായിരുന്നില്ല എന്നും പറഞ്ഞു അല്ലേ? പപ്പു രാജീവ് ഗാന്ധിയുടെ മോനായതുകൊണ്ടല്ലേ നമ്മൾ അറിയുന്നത്. രാഹുൽ ഗാന്ധി ഒരു അർബൻ നക്സല് പോലെയാണ് പെരുമാറുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. രാഹുൽ AIMIM മേധാവി Asaduddin Owaisi, People's Democratic Party നേതാവ് പ്രസിഡന്റ് PDPയുടെ പ്രസിഡന്റ് മെഹബൂബ മുഫ്തി തുടങ്ങിയ നേതാക്കൾ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും രാജ്യത്ത് ഒരു ആഭ്യന്തര യുദ്ധത്തിന് സമാനമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തള്ളിക്കളയാൻ പറ്റില്ല.
ഞാൻ 2-3 ദിവസങ്ങളായിട്ട് ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യയിൽ സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ടെന്ന്. ഇതൊക്കെ തന്നെയാണ് ആ തുടക്കം. ഭരണാട്ടിമറി, നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അങ്ങനെ അടുത്തിടെ നടന്ന ഒരു ആക്രമത്തെക്കുറിച്ച് പരാമർശിച്ച അദ്ദേഹം ഇതും രാഹുൽ ഗാന്ധിയുടെ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. I love Muhammad എന്ന വിവാദം ഈ ശൃംഖലയുടെ ഭാഗമാണ് എന്ന് ഗിരിരാജ് സിംഗ് ആവർത്തിച്ചു പറഞ്ഞു വെച്ചു. ലേ മുതൽ മണിപ്പൂര് വരെ രാഹുൽ ഗാന്ധി തീവെപ്പിനെ പ്രോത്സാഹിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം സാധാരണക്കാരിപ്പോഴും രാഹുലിൽ നിന്ന് അകന്നു നിൽക്കുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിന് രാജ്യത്തേക്കാൾ, ഇന്ത്യ മഹാരാജ്യത്തേക്കാൾ വിദേശ രാജ്യത്തോട് അദ്ദേഹത്തിന് താല്പര്യമുണ്ടായേക്കാം, അദ്ദേഹത്തിന് കൂറുണ്ടായേക്കാം. കൂടുതൽ സ്നേഹം തോന്നിയിരിക്കുന്നത് ഇന്ത്യയോടല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. രാജ്യത്തെ അപമാനിക്കാൻ അദ്ദേഹം വിദേശ പത്രങ്ങളുമായിട്ട് സഹകരിക്കുന്നു എന്നും ഗിരിരാജ് സിംഗ് പറഞ്ഞു. ഇത്തരം തെളിവുകളൊക്കെ തന്നെ നമുക്ക് വളരെ പ്രബല പ്രമാണമാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് എന്തെങ്കിലും നമ്മുടെ കുടുംബത്തോട് നമുക്ക് എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ ആ കുടുംബത്തിനകത്താണ് നമ്മൾ പരിഹരിക്കുന്നത്. അതല്ലാതെ മറ്റ് രാജ്യങ്ങളിൽ പോയിട്ടല്ല. ഇപ്പോൾ ബ്രിട്ടനിൽ പോയിട്ട് ബ്രിട്ടൻ നമ്മൾ നന്നാവാൻ ആഗ്രഹിക്കുമോ? ഒരിക്കലുമില്ല. ബ്രിട്ടൻ എങ്ങനെയെങ്കിലും നമ്മൾ തകർന്ന് കാണണമെന്ന് മാത്രമേ ആഗ്രഹിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ I love Muhammad എന്ന് പറഞ്ഞ് ഇന്നൊരു വിഭാഗം ആളുകൾ രംഗത്തിറങ്ങണമെങ്കിൽ അതിന് ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ. അതിന് പിന്നിൽ ഇവർ കലാപമാണ് ഉദ്ദേശിക്കുന്നത്, ഭരണ അട്ടിമറിയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഉത്തർപ്രദേശിലെ വിവിധ നഗരങ്ങളിൽ I love Muhammad എന്ന പ്ലക്കാർഡുകൾ പ്രത്യക്ഷപ്പെടുന്നു. മധ്യപ്രദേശിലും അതുപോലെ തന്നെ, ഉത്തർപ്രദേശിലെ ബറേലിയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്കെതിരെ നടപടിയുണ്ടാകും. ഇന്ത്യയെ തകർക്കാനുള്ള ഡീപ് സ്റ്റേറ്റിന്റെ ഗൂഢാലോചനയാണ് പലയിടങ്ങളിലും അരങ്ങേറുന്നത് എന്ന് കഴിഞ്ഞ ആഴ്ചകളിൽ പല ഭാഗത്തു നിന്നും സംശയങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഗിരിരാജ് സിംഗ് തുറന്നു പറഞ്ഞു. മറ്റ് രാജ്യങ്ങളിലെ സർക്കാരുകളെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അമേരിക്കയിലെ ബിസിനസ് രാഷ്ട്രീയ കുടുംബങ്ങളുടെ കൂട്ടായ്മയാണ് ഡീപ് സ്റ്റേറ്റ്. ഇതിൽ അമേരിക്കൻ ചാരസംഘടനകളുടെ നേതാക്കളും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ NGOകൾ കോൺഗ്രസിനും ഇസ്ലാമിക സംഘടനകൾക്കും മതപരിവർത്തന ലോബികൾക്കും തീവ്ര ഇടത് പ്രസ്ഥാനങ്ങൾക്കും കൈകൊടുത്തുകൊണ്ടുള്ള ഒരു കലാപമാണ് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നത്.
കലാപത്തിലൂടെയുള്ള ഒരു ഭരണമാറ്റമാണ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ചെറിയ സൂചനകളാണിതെല്ലാം. ഈ പ്രസ്ഥാനങ്ങൾക്കെല്ലാം ഊർജം പകർന്നു നൽകാൻ ട്രംപും തൊട്ടുകൂടെയുണ്ട്. ഇതിന്റെ ഒരു സൂചനയാണ് ജമ്മു കാശ്മീരിലെ ലഡാക്കിൽ കണ്ടത്. സോനം വാങ്ചുക് എന്ന പരിസ്ഥിതി NGO സംഘടനകളുടെ നേതാവാണ് അവിടെ കലാപമാളി കത്തിച്ചതിന് പിന്നിൽ അയാളായിരുന്നല്ലോ. അതിന് പിന്നാലെ I love Muhammad. ഒരു കലാപമുണ്ടാക്കി അത് എരിഞ്ഞടങ്ങുന്നതിന് മുമ്പേ അടുത്ത കലാപം, വലിയ രൂപത്തിൽ പ്രകടനങ്ങൾ. മധ്യപ്രദേശിലെ മുസ്ലിം യുവാക്കൾ വാഹനങ്ങളിലെല്ലാം I love Muhammad എന്ന സ്റ്റിക്കറുകൾ പതിക്കുന്നു. അവരുടെ വാഹനങ്ങളിലല്ല കേട്ടോ, സ്വന്തം വാഹനങ്ങളിൽ പതിപ്പിച്ചാൽ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളിലൊക്കെ I love Muhammad എന്ന പ്രകടനങ്ങൾ വൈകാതെ ഇന്ത്യയിലെ പല വിഭാഗങ്ങളിൽ വർഗീയ കലാപങ്ങൾക്ക് കാരണമാകും. മധ്യപ്രദേശിൽ താജുൽ മുഹമ്മദ് എന്ന പള്ളിക്ക് മുമ്പിലാണ് I love Muhammad എന്ന വലിയ രൂപത്തിലൊരു പ്ലക്കാർഡും പോസ്റ്ററുകളും വെള്ളിയാഴ്ച ദിവസം ജുമുഅ സമയത്ത് ഇവർ കൊണ്ടുവയ്ക്കുന്നത്. ഇത് പലപ്പോഴും ട്രാഫിക്കിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവരുടെ ഈ പ്രകടനങ്ങളും ആർപ്പുവിളികളും ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് എടുത്തു മാറ്റണം എന്ന് പറഞ്ഞിട്ട് പോലും എടുത്തു മാറ്റാതെ UP-യിൽ തന്നെ ഇതിവർ തുടങ്ങി വച്ചതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യവുമില്ല. UP-യിലെ ഒന്നുകിൽ നരേന്ദ്രമോദിയെ ലക്ഷ്യം വെക്കുന്നു, അതല്ലെങ്കിൽ യോഗിയെ ലക്ഷ്യം വെക്കുന്നു. ഇത് രണ്ടുമാണ് ഇപ്പോൾ ഉരുത്തിരിയുന്ന വസ്തുതകൾ. ഉത്തർപ്രദേശിലെ വിവിധ നഗരങ്ങളിൽ I love Muhammad എന്ന മാർച്ചുമായിട്ട് ഇസ്ലാമിക സംഘടനകൾ ഇറങ്ങിത്തിരിക്കുകയാണ്. ബറേലിയിൽ മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസമാണ് ഇതിന് തുടക്കമിട്ടത്. അതും നബിദിനം കഴിഞ്ഞിട്ട്. നബിദിനം എന്നായിരുന്നു? അപ്പോൾ നബിദിനത്തിന് വേണ്ടിയിട്ടാണോ? പ്രവാചകനെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടിയാണോ? ഓർക്കുന്നതിന് വേണ്ടിയാണോ? അല്ല. ഇവരക്രമാസക്തമായപ്പോൾ ഇവരെ നിയന്ത്രിക്കാൻ വേണ്ടി എത്തിയ പോലീസിന് നേരെ ഇവർ കല്ലേറ് നടത്തി. കാൺപൂർ, ലക്നൗ, ബഹ്റോച്ച് എന്നീ നഗരങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസം ശക്തമായിട്ടുള്ള മാർച്ച് നടന്നു. അക്രമാസക്തമായ മാർച്ചായിരുന്നു. അതിന്റെ വിഷ്വൽസ് ഒക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. I love Muhammad, ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു. ഈ ബാനർ ഉയർത്തി പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യമാണ് ഇവർ വിളിക്കുന്നത്. ബറേലിയിലെ ഇസ്ലാമിയ മൈതാനത്തേക്ക് പ്രകടനക്കാർ തള്ളിക്കയറാൻ ശ്രമിച്ചപ്പോൾ പോലീസ് ലാത്തി വീശി. അക്രമികൾ പോലീസിന് നേരെ കല്ലെറിഞ്ഞു. കനത്ത പോലീസ് സന്നാഹം വിന്യസിച്ചിട്ടുണ്ട്. ഇവര് ലക്ഷ്യം വെക്കുന്നത് യോഗിയെയും മോദിയെയുമാണ്. വർഗീയ കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് ഈ മാർച്ചിന് പിന്നിലെന്ന് ആരോപിക്കപ്പെടുന്നു. അതേസമയം ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും തെലങ്കാനയിലെ ഈ AIMIM നേതാവ് അസദുദ്ദീൻ ഒവൈസിയും ഈ മാർച്ചിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നതും സംശയാസ്പദമാണ്.
ഭരണഘടനയിലെ 25-ാം വകുപ്പ് മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം മാർച്ച് നടത്താൻ അംഗീകാരം നൽകുന്നു എന്നാണ് ഇവരുടെ വാദം. പക്ഷേ മാർച്ചിൽ മുഴുവനും വർഗീയ മുദ്രാവാക്യങ്ങളാണ് ഇവർ മുഴക്കുന്നത്. ജനാധിപത്യത്തിനെതിരായിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ് ഇവർ മുഴക്കുന്നത്. മറ്റു മതവിഭാഗങ്ങളെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിലുള്ള മുദ്രാവാക്യങ്ങളാണ് ഇവർ ഉയർത്തുന്നത്. ഈ മാർച്ചുകളിൽ വിശ്വാസമല്ല, പകരം മത ആധിപത്യം നേടാനുള്ള ഇവരുടെ മുൻകരുതലുകളും ഇവരുടെ ആവേശവുമാണ് അതിനകത്ത് കാണുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ.